Praise the Lord. Ave Maria. Joshua ജനത്തോട് പറഞ്ഞു, ഈ കല്ല് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ. കർത്താവ് നമ്മോട് അരുൾ ചെയ്ത എല്ലാ വചനങ്ങളും ഇത് ശ്രവിച്ചിട്ടുണ്ട്. ജോഷുവയുടെ പുസ്തകം 24-ാം അധ്യായം 27-ാം വാക്യം. വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 14-ാം വാക്യം. വചനം നമുക്ക് സമീപസ്ഥമാണ്. സമീപസ്ഥമായ വചനം ഓപ്പറേഷന് വിധേയനാകുന്ന ഒരു വൈദികനും ശുശ്രൂഷകർക്കും അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കുന്നവർക്കും കൂട്ടായിരിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം. നന്ദി, ഒരായിരം നന്ദി. ആദ്യ സക്രാരിയിൽ വചനം മാംസം ധരിച്ചതുപോലെ വചനമെല്ലാം ശ്രവിച്ചും പ്രാർത്ഥിച്ചും നമുക്കും സാക്ഷികളാകാം.